എനിക്ക് തിരുമേനിയോട് സ്വകാര്യമായിട്ട് അല്പം സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഹേ ജെമിനി, ഇതാരാണെന്ന് മനസ്സിലായോ?
എടാ ദാസ, ഏതാ ഈ അലവലാതി?
തീർച്ചയായും, ഇത് യൂട്യൂബറായ സായിയാണ്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് സീക്രട്ട് ഏജന്റ് എന്നാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
അരി വാങ്ങാനുള്ള പണം കണ്ടെത്താൻ വേണ്ടിയാണ് അദ്ദേഹം യൂട്യൂബിൽ വീഡിയോസ് പബ്ലിഷ് ചെയ്യുന്നത്.
എന്താ ഉറക്കം വരുന്നു.
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.
എന്തെങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അരിയണ്ണൻ അഥവാ റൈസ് അണ്ണൻ എന്നും അറിയപ്പെടുന്നു.
മാഡത്തിനോട് ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
നമ്മൾ സീക്രട്ട് ഏജന്റിനെ ജെമിനി ട്രോളി ഗൈസ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഹരിയണ്ണൻ എന്നൊക്കെ പറഞ്ഞ് നന്നായി ട്രോളി വിട്ടിട്ടുണ്ട്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.